നമസ്കാരം. കേരളത്തിൽ എംപിമാരുടെ മെമ്പർ ഓഫ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ചൂടായിരിക്കുകയാണ്. എന്നെ ശ്രവിക്കുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കഴിഞ്ഞ 65-67 കൊല്ലമായിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചിട്ട് ലക്ഷം കോടി കടമുണ്ടാക്കിയതല്ലാതെ മറിയക്കുട്ടിയുടെ ചട്ടിയിൽ ഒന്നും വീഴാതെ മൊത്തം രാഷ്ട്രീയക്കാർ കൊള്ളയടിച്ചുകൊണ്ട് പോയതല്ലാതെ കേരളത്തിലെ എന്തെങ്കിലും ഒരു വികസനം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇനിയും നിങ്ങൾ ചതിയിൽപ്പെടരുത്, ഇനിയും നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ BJPനെ ഇവിടെ തൊടാത്തത് ഇവിടെ ഇല്ലല്ലോ, ക്ലച്ച് പിടിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കാലാകാലങ്ങളായി നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. MLA-മാര് നന്നാവുന്നുണ്ട്, ആരോഗ്യപരമായും ശാരീരികമായും സാമ്പത്തികമായും MLA MP ഒക്കെ നന്നാവാറുണ്ട്. ചിലർ പറയും ഞാൻ ഹൃദയത്തിലുണ്ടെന്ന് പറയും. പക്ഷെ ജനങ്ങളുടെ ഒരു വിഷയത്തിൽ, എറണാകുളത്തെ കുടിവെള്ളത്തിന്റെ കാര്യത്തിലോ വിദ്യാർത്ഥികളുടെ ഉച്ചക്കഞ്ഞിയുടെ വിഷയത്തിലോ ഇതിലൊന്നും MP-മാരും MLA-മാരും ഒന്നും ഇടപെടാറില്ല. അവരുടെ സ്വന്തം കാര്യം പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കുന്ന കുറച്ച് ഉച്ചാളികൾക്കും അതുകൊണ്ട് ജീവിക്കണവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടും. അല്ലാതെ രാഷ്ട്രീയം ഒരു വ്യവസായവും കച്ചവടവും ഒരു തൊഴിലാക്കി തിന്നാൻ നടക്കുന്നവർക്ക് മാത്രമല്ലേ ഇതുകൊണ്ട് ഗുണമുള്ളൂ. ഒരു ഇലക്ഷന് എത്ര രൂപയാണ് പിരിക്കണമെന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പൊ SabuMJacob 30 ലക്ഷം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തത് വലിയ വിഷയമാക്കിയിട്ടുണ്ടല്ലോ. പുതുപ്പള്ളി ഇലക്ഷന് എന്ത് കൊടുത്തെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കൂ, വിവരാവകാശം വെക്കാം, അറിയാം. അതെന്താ അവിടെ കോൺഗ്രസ് അല്ലേ? ഉമ്മൻചാണ്ടിയുടെ മകൻ നിന്നപ്പോൾ എത്ര കൊടുത്തു? മറ്റ് പല ഇലക്ഷനിൽ സാബു എം ജേക്കബ് എത്ര കൊടുത്തെന്ന് വെച്ചാൽ സാബു എം ജേക്കബ് പൊതി കെട്ടിയിട്ട് മേശയുടെ അടിയിൽ കൂടി ആരും കാണാണ്ടല്ല കൊടുത്തത്. ചെക്ക് വഴി കണക്കിൽപ്പെടുത്തി കമ്പനിയുടെ ലാഭത്തിലോ കമ്പനിയുടെ കണക്കിൽ ഉൾപ്പെടുത്തി ഒരു കമ്പനി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്ന തുകയാണ് ഈ 30 ലക്ഷമോ 50 ലക്ഷമോ 1 കോടിയൊക്കെ. ഇത് കൊടുക്കണ എന്തിനാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും ഒരു കമ്പനി നടത്തിക്കൊണ്ടു പോകണമെങ്കിലേ കുറച്ച് പണിയാണ്. ഞാൻ ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളെ, ചില സിനിമാ നടന്മാരെ, ചില ഫ്ലാറ്റ് ബിൽഡേഴ്സ്, ചില ആശുപത്രി മുതലാളിമാരെയൊക്കെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ബൈ Twenty20 എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട് കേരളത്തെ രക്ഷിക്കുവാൻ, പട്ടിണി മാറ്റുവാൻ, പാവങ്ങളുടെ ദാരിദ്ര്യം തുടച്ചു നീക്കുവാൻ, നല്ല റോഡുകൾ ഉണ്ടാവാൻ, നല്ല പാലങ്ങൾ ഉണ്ടാവാൻ, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാൻ, ക്രൈം റേറ്റ് കുറക്കാൻ. 39 പേര് ഒരു ദിവസം, 39 പേഴ്സൺസ്, 39 പേര് ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്ന കേരളം. ബാങ്കിൽ കടക്കെണി മൂലം ജപ്തി പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നവർ നിരവധി. പട്ടി കടിച്ചാൽ മരുന്നില്ല, ആശുപത്രികളിൽ മരുന്നില്ല. മന്ത്രിമാർക്ക് അമേരിക്കയിലും ജർമ്മനിയിലൊക്കെ പോയി നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം. 50,000 രൂപ കണ്ണട, അങ്ങനെ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് Twenty20 വന്നാൽ പാവങ്ങളോടൊപ്പം, പട്ടിണി പാവങ്ങളുടെ ഒപ്പം ദുരിതവും കണ്ണീരൊപ്പാനുമാണ് അവർ വന്നേക്കണ. അല്ലാണ്ട് അവര് ഹമാസ് എന്ത് ചെയ്തു, മറ്റേ ഇവിടെ മണിപ്പൂർ എന്ത് സംഭവിച്ചു, ഹിമാചൽ പ്രദേശിലും ഇവിടെ എന്ത് സംഭവിച്ചു, കാശ്മീർ എന്ത് സംഭവിച്ചു, അതൊക്കെ നമുക്ക് ഇടപെടാം. ഒരു MP എന്ന് പറഞ്ഞാൽ നിരവധി കാര്യത്തിൽ കേരളത്തിലെ മണ്ഡലത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നല്ല നല്ല പ്രോജക്റ്റ് ഏണസ്റ്റ് ആൻഡ് യങ് പോലെയുള്ള വലിയ ആൾക്കാരെ കൊണ്ട് പഠിപ്പിച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കുക വാട്ടർ ട്രാൻസ്പോർട്ടിനെ കുറിച്ച്. എറണാകുളത്തെ ട്രാഫിക് കുറയ്ക്കുവാൻ നല്ല തോടുകൾ വൃത്തിയാക്കി ചെറിയ നല്ല സ്പീഡ് ബോട്ടുകൾ ഇട്ടാൽ ഏറ്റവും ചെലവ് കുറഞ്ഞത് വാട്ടർ ട്രാൻസ്പോർട്ടാണ്. പിള്ളേർ പഠിക്കണ്ടെന്ന് എനിക്കറിയില്ല, ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്ര വാട്ടർ ട്രാൻസ്പോർട്ടാണ്. കംപ്ലീറ്റ് കായലും തോടും പുഴയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന കൊച്ചിയെ എന്തുകൊണ്ട് വാട്ടർ ട്രാൻസ്പോർട്ട് വന്നില്ല? കോടികളാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഫണ്ടുകൾ ലാപ്സായി പോകുന്നത് വാട്ടർ ട്രാൻസ്പോർട്ട്. ഒരു മെട്രോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് രണ്ട് പാലം പണിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് പല സ്ഥലത്തോട്ടും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരെയും എറണാകുളത്തുനിന്ന് സ്പീഡ് ബോട്ടിൽ 30 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. പക്ഷെ അതിനുള്ള മാസ്റ്റർ പ്ലാൻ ഉണ്ടാവണം, പ്രോജക്റ്റ് ഉണ്ടാവണം. MP മാര് നന്നായിട്ട് എന്താ കാര്യം, MLA മാര് നന്നായിട്ട് എന്താ കാര്യം? അത് അവരുടെ കുടുംബത്തിനും അവരുടെ പാർട്ടിക്കാർക്കും കൊള്ളാം. നിങ്ങളൊരു 10 വർഷത്തെ MLAയുടെ MPയുടെയൊക്കെ അവസ്ഥയും അവരുടെ ജീവിത രീതിയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഫ്ലൈറ്റ് ടിക്കറ്റ്, ട്രാവലിങ്, അത് ഇതൊക്കെ ആയിട്ട്. നമ്മുടെ 2 MP മാര് വരുന്നുണ്ട്. നിങ്ങളെ ഞാൻ മനസ്സിലാക്കി തരാം. Twenty20യുടെ MP എന്താണെന്ന് കാണിച്ചു തരാം. ഇന്ന് സാബു എം ജേക്കബുമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഞാൻ ചോദിച്ചു, നമുക്ക് 2 MP മാർ ജയിച്ചു വന്നാൽ, ചില സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, കേന്ദ്രത്തിൽ ഒരു തർക്കം വന്നിട്ട് 2 MP മാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ സപ്പോർട്ട് BJPക്കോ കോൺഗ്രസിനോ കൊടുത്തു കഴിഞ്ഞാൽ മന്ത്രിപദം കിട്ടും. അങ്ങനെയാണല്ലോ ഇപ്പൊ കേരളത്തില് ഒരു MLA ഉണ്ടെങ്കിലും മന്ത്രിയാവാം, 2 MLA ഉണ്ടെങ്കിലും മന്ത്രിയാവാം. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. അപ്പോൾ സാബു എം ജേക്കബ് പറഞ്ഞ മറുപടി, അല്ലെങ്കിൽ Twenty20യുടെ എല്ലാ പ്രവർത്തകരും ഒറ്റ ശബ്ദത്തിൽ പറഞ്ഞത്, നമ്മൾ 2 MP മാർ ഒരു പാർട്ടിയിലും പോവില്ല, ഒരു അലൈൻമെന്റുമില്ല, പരമ്പരാഗതമായ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം മടുത്തിട്ടാണല്ലോ നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങിയേക്കണം. നമുക്ക് മന്ത്രിസ്ഥാനം വേണ്ട.
നമ്മൾ MP ആയിട്ട് ജയിച്ച്, ജനങ്ങൾ MP ആയിട്ട് ജയിച്ച് നമ്മൾക്ക് കൂടുതൽ സീറ്റ് കിട്ടുമ്പോൾ, ജനങ്ങൾ നമ്മൾ മന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സീറ്റ് കിട്ടും. അപ്പൊ നോക്കാം, 2 MP-മാരായി നിന്നുകൊണ്ട് എന്തു ചെയ്യാമെന്നൊക്കെ ഈ രാഷ്ട്രീയ വിഡ്ഢികൾ, നമ്മളെ പറ്റിക്കുന്ന ചതിയന്മാർ, കുറുക്കന്മാർ നമ്മളെ പറഞ്ഞു പറ്റിക്കും. 2 MP-മാരായാലും വലിയ ഹൈമാസ്ക് ലൈറ്റ് ഇടലും ബസ് സ്റ്റാൻഡ് പണിയലും ബസ് സ്റ്റോപ്പ് പണിയലും അല്ലാട്ടാ. പ്രഖ്യാപനങ്ങൾ നടത്തിയത് നടപ്പാക്കാൻ സാധിക്കും. നമ്മുടെ Twenty20 ഭരിക്കുന്ന 7 പഞ്ചായത്തിലൊന്ന് പോയി നോക്കിയേ. നമ്മുടെ Twenty20 ഭരിക്കുന്ന പഞ്ചായത്തിൽ നിങ്ങളൊന്ന് പോയി നോക്കിയേ. ദേ വരുന്ന ആഴ്ച 50% വരെ വിലക്കുറവിൽ മരുന്നുകൾ കൊടുക്കുകയാണ്. ക്യാൻസറിനും കിഡ്നിക്കും ഹാർട്ടിനും 50% മരുന്നുകൾ. അത് സാബുവിന്റെ പോക്കറ്റിൽ നിന്നൊന്നും എടുത്തിട്ടല്ല, അഴിമതിയില്ലാതെ കൈക്കൂലിയില്ലാതെ പഞ്ചായത്തിന്റെയും കൂടി സഹകരണത്തോടുകൂടി CSR fund എല്ലാം ഉപയോഗിച്ച് 50% വിലക്കുറവിൽ മരുന്ന് കട ഈ അടുത്ത മാസം മാർച്ച് പകുതിയോടുകൂടി തുടങ്ങും. നിങ്ങളെ അറിയിക്കും. നല്ല റോഡുകൾ പണിതാൽ, അഴിമതിയില്ലാതെ നല്ല റോഡുകൾ പണിതാൽ, കമ്മീഷൻ ഇല്ലാണ്ട് സാധനങ്ങൾ മേടിച്ചാൽ, കൈക്കൂലി അഴിമതി ഇല്ലാണ്ടാക്കിയാൽ നിങ്ങൾക്ക് കണ്ണൂരും കാസർഗോഡും ചാലക്കുടിയിലും എറണാകുളത്തൊക്കെ തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്കറിയാലോ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നടക്കണവർക്കൊക്കെ എവിടെ നിന്ന് കാശ് കിട്ടണം? ഒരു ഡയറിയും കക്ഷത്തിൽ വെച്ച് സെക്രട്ടേറിയറ്റ് കയറി. നമ്മൾ ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ ഒരു ശിപാർശയില്ലാണ്ട് എന്തെങ്കിലും കാര്യം നടക്കുമോ? പിന്നെ സാബു ഒരു ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞത്, സാബു ഒരു ബോംബ് കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പിടുത്തം ഇവിടെ വേണം. കാരണം നിയമവാഴ്ചയില്ലാത്ത നാട്ടിൽ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. എന്തേ ബ്ലാക്ക് മെയിലിങ്ങിന് കേസ് കൊടുക്കാത്ത? ഇപ്പൊ സാബു പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നെ അകത്താക്കിയാൽ, എന്നെ ഇനി ബുദ്ധിമുട്ടിച്ചാൽ, സാബു കുറെ നാളായി എന്ന് എപ്പോ നോക്കിയാലും പോലീസ് വിളിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക. അതുകൊണ്ടാ പറഞ്ഞത്. അവരുടെ പരിപാടി സാബുവിനെ അകത്താക്കുക എന്നുള്ളതാണ്. പക്ഷെ സാബു അങ്ങനെ ഭയപ്പെടുന്നവനല്ല. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ അകത്തായാൽ ഒരാഴ്ചകം തന്റെ പുന്നാരമോള അകത്താവുന്നു. എന്തുകൊണ്ട് ഡിഫമേഷനോ ബ്ലാക്ക് മെയിലിങ്ങിനോ മുഖ്യമന്ത്രിയും മകളും മരുമോനും ഒന്നും കേസ് കൊടുക്കാത്തത്? അപ്പൊ എന്തോ ഉണ്ട്. സാബു അതങ്ങനെ വെക്കണ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയാം. നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ ഒരു പിടി നമുക്ക് വേണം. TP Chandrasekharan എന്ന് പറഞ്ഞാൽ 51 വെട്ടുകൊട്ടുകൊണ്ടവൻ ഒരു ഗ്രാമം മുഴുവൻ അയാളുടെ ഒപ്പം ഉണ്ടായിട്ട് സാബുവിന്റെ കൂടെ അങ്ങനെയും കൂടി ആളില്ല. കാരണം കിഴക്കമ്പലത്തായാലും കുന്നത്ത് നാട്ടിലായാലും കുറെ ശത്രുക്കളുണ്ട്. പക്ഷേ TP Chandrasekharan എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, രമയുടെ ഹസ്ബൻഡ്, ഇന്ന് MLA രമയുടെ ഹസ്ബൻഡ്, പാർട്ടിയുടെ സജീവ നേതാവായിരുന്നു. അത്രയും പിടിപാടുണ്ടായിട്ട് പോലും 51 ക്രൂരമായ വെട്ടുവെട്ടി കൊന്ന ഒരു പാർട്ടിയുള്ള നാട്ടിൽ സാബുന്റെ ഒരു ബോംബ് വെക്കണം. അല്ലാണ്ട് അതിൽ തൻ്റെ ഇടമോ അതാണ് ആണത്തെന്നൊന്നും പറയരുത്. അതിലൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മളെ എതിർക്കണ ആരാ? ഇപ്പൊ Twenty20 എതിർക്കണ ആരാ? നല്ല റോഡ് തന്ന ആളാ, നിങ്ങൾക്ക് ഭക്ഷണമെല്ലാം വില കുറച്ച് തന്ന ആളാ. അവിടെ ലക്ഷം വീട് കോളനിയിലുണ്ടായ സ്ഥലത്തൊക്കെ രാജു റാണിനോട് ഞാൻ ചോദിക്കുവാണ്, നീ എന്താണ്, നിന്റെ നേതാവ് എന്തുകൊണ്ടൊരു കേസ് കൊടുക്കണില്ല? ഇവിടുത്തെ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റാണ് കാണുന്നത്. അതെല്ലാം Twenty20 പൊളിച്ചെഴുതും. രാജു റാണി, നിന്റെയൊക്കെ നേതാക്കന്മാർ അകത്തു പോവും, അല്ലെങ്കിൽ ജനം കല്ലെറിയും. കണ്ടോ? കാരണം നിങ്ങൾ പാവപ്പെട്ടവരുടെ പെൻഷൻ കാശും നികുതി പണവും എടുത്ത് കട്ട് തിന്നുന്നവരാണ് ഇന്നത്തെ നിലവിലെ പരമ്പരാഗതമായ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഭരണം. പരസ്പരം പങ്കുവെച്ച് തിന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ആന ചവിട്ടിക്കൊന്ന ഉടനെ ഹർത്താല്. ആനക്കെന്ത് ഹർത്താല്? ഈ തട്ടിപ്പൊന്നും വിദ്യാഭ്യാസമുള്ള മക്കൾക്ക് മനസ്സിലാവണ്ടേ? കുറെ പഴയ കാർന്നോന്മാരുണ്ട്, അവരെ വിട്. നിങ്ങ മക്കൾക്ക് മനസ്സിലാവണ്ടേ എന്തിനാ ഹർത്താല്? അപ്പൊ പിറ്റേ ദിവസം ജനം ഒരുമിച്ച് കൂടൂല. ഇപ്പൊ ഇടുക്കിയിൽ മൂന്നാറിൽ രണ്ടുപേരെ ആന ചവിട്ടിക്കൊന്നു, വയനാട് ആന ചവിട്ടിക്കൊന്നു. വയനാടത്തെ ഹർത്താൽ അവിടുത്തെ ജനങ്ങൾ പൊളിച്ചടുക്കി, എല്ലാവരും റോട്ടിലിറങ്ങി. കാരണം വയനാട്ടിലെ ജനങ്ങൾക്ക് കുറച്ചും കൂടി ബുദ്ധിയുണ്ട്. മൂന്നാറിലെ ജനങ്ങൾ എന്ത് ചെയ്ത്? ഹർത്താൽ എന്ന് പറഞ്ഞപ്പോ വീട്ടിൽ ടിവിയുടെ മുമ്പിലിരുന്ന് കുറച്ച് കതറിട്ടവനും കുറെ രാഷ്ട്രീയ തൊഴിലാളികളും അവരുടെ യൂണിഫോം ഇട്ട് ഒരു ഉടായ്പ് ഹർത്താൽ. ഞാൻ ചോദിക്കണത് മലയാളികൾക്ക് ഈ നിങ്ങളെ പറ്റിക്കുന്നത് മനസ്സിലാവണല്ലേ? അതേ സ്ഥാനത്ത് SabuMJacob Twenty20 നിങ്ങളെ ആരെയാണ് പറ്റിച്ചേക്കണത്? എന്തെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേ, അങ്ങനെ പറ്റിച്ചിട്ടുണ്ടോ? അപ്പൊ നല്ല റോഡ് തന്നെ ആള്, 50% വിലക്കുറവിൽ സാധനം തരുന്ന ആള്, ലക്ഷം വീട് കോളനി എല്ലാം നന്നായിട്ട് പണിത ആള്, അയാളെ നിങ്ങൾ നുണ ക്യാപ്സ്യൂള് വെച്ച് അന്തം കമ്മി ബുദ്ധി വെച്ച് ജനങ്ങളെ കൊണ്ട് ഒറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഭയമുള്ളവരൊന്നും വേണ്ട, ഭയമുള്ളവർ വോട്ട് മാത്രം ചെയ്താൽ മതി. ഭയമില്ലാത്തവർ സ്വന്തം ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് പറയുക, I support Twenty20, I support Twenty20, I love Twenty20 എന്ന് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടിട്ട് ഇടാൻ പറ്റണവർക്കൊക്കെ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അല്ലാണ്ട് പേടിച്ച് നിന്ന് കട്ടുമോഷ്ടിച്ച് നിൽക്കണവരാണെങ്കിൽ ഇങ്ങനെ തന്നെ പോവും. ഈ പോക്ക് പോയാൽ നിയമവാഴ്ചയില്ലാത്ത ഈ നാട്ടിൽ അടുത്ത് തന്നെ തെരുവിൽ കിടന്ന് നമ്മൾ തമ്മിൽ തല്ലും. പോലീസുകാർ തല്ലുകൊള്ളും, വക്കീലുമാർ തല്ലുകൊള്ളും, കളക്ടർ തല്ലുകൊള്ളും, വില്ലേജ് ഓഫീസർ തല്ലുകൊള്ളും, മന്ത്രി, MLA, MP, ഞാനും ഒക്കെ തല്ലുകൊള്ളും. കാരണം തെരുവ് യുദ്ധം നടക്കും. കാരണം നിയമം ഇവിടെ നടക്കുന്നില്ല. മനസ്സിലാവണ്ട? അതുകൊണ്ട് ചതിയിൽപ്പെടാതെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പോലെ നാട്ടുകാരുടെയും മുഴുവൻ പിരിച്ചിട്ട് കോടികൾ അഴിമതി നടത്താൻ, കരിമണൽ വാരാൻ, സ്വർണ്ണക്കടത്തിന്, ഫ്ളാറ്റ് തട്ടിപ്പിനൊക്കെ കൂട്ടുനിന്ന് മരുന്ന് കമ്പനിക്ക്, അങ്ങ് വിസ തട്ടിപ്പുകാര്, വിദ്യാർത്ഥികളെ പുറത്തോട്ട് കൊണ്ടുപോകുന്ന ഏജൻസികൾ, ഇവരൊക്കെ കൈക്കൂലി മേടിച്ച് ഈ രാഷ്ട്രീയക്കാരുടെ അണ്ണാക്കിൽ ഇട്ട് കൊടുക്കണ പോലെ നമുക്ക് മേടിക്കാൻ പറ്റില്ല. നമ്മൾ പറ്റാവുന്നതൊക്കെ ചെയ്യും, കുറെ പോസ്റ്റർ വെക്കും, വീടുകൾ കയറി പറയുകയൊക്കെ ചെയ്യും. പക്ഷേ വോട്ട് Twenty20ക്ക് കൊടുത്താൽ നിങ്ങൾക്ക് MP എന്താണെന്ന്, മെമ്പർ ഓഫ് പാർലമെന്റിന് എന്ത് എറണാകുളത്ത് ചെയ്യാൻ പറ്റും, എന്ത് chalakudy ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ കാണിച്ചു തരും. ഇന്നേ വരെ നിങ്ങൾ MP-മാരെ കണ്ടിട്ടില്ല. വെറുതെ നമ്മുടെ ഫണ്ട് ലാപ്സായി പോണതും ഇവർ ഡൽഹിയിലും ഇവിടെ പോയി രാഷ്ട്രീയം കളിക്കണതും ഉദ്ഘാടനവും ലൈറ്റും ബസ് സ്റ്റോപ്പും ഉണ്ടാക്കലല്ല MP-യുടെ പണി. നല്ല നല്ല മാസ്റ്റർ പ്ലാനുകൾ ഉണ്ടാക്കിക്കൊണ്ട് അതാത് പ്രദേശത്തെ സ്ഥലത്ത് നമ്മൾ വികസനങ്ങൾ കൊണ്ടുവരണം. എന്താ ഇവിടെ ഇന്നും സ്ത്രീകൾക്ക് പുറത്തിറങ്ങിയ കൊച്ചിയിൽ മൂത്രമൊഴിക്കാൻ സ്ഥലമുണ്ടാ? എന്നാൽ MP MLA-മാരും നിങ്ങൾ 10 വർഷത്തെ നോട്ടമൊന്ന് നോക്കി ഇവർ നന്നായിക്കണത്. അപ്പൊ ഇതൊരു കച്ചവടമാണ് എല്ലാ പാർട്ടിയിലും. ഇപ്പൊ നമ്മൾ MLA-നെ MP-നെ ഉണ്ടാക്കാൻ എന്ത് പാടാണെന്നറിയോ? നല്ല ആളെ കിട്ടണ്ടേ? അതേ സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും 20 MP എന്ന് പറഞ്ഞാൽ 200 MP-മാരെ കിട്ടും. കാരണം വില പറഞ്ഞ് സീറ്റ് മേടിക്കുവാണ്, അല്ലെങ്കിൽ 3 പ്രാവശ്യം ജയിച്ചെന്ന് പറഞ്ഞ് മേടിക്കുക. നമ്മളങ്ങനെയല്ല, നമുക്ക് 20 MP-മാരെ കിട്ടണമെങ്കിൽ കള്ളവും ചതിയുമില്ലാതെ പൊതുപ്രവർത്തനം ചെയ്തുകൊണ്ട് ജനങ്ങൾ മധ്യത്തിൽ നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുന്ന 20 നേതാക്കന്മാരുടെ പേര് നിങ്ങൾക്കൊന്ന് ഇതിൻ്റെ അടിയിലൊന്ന് എഴുതാമോ? പക്ഷേ ഒരു കമ്പനി നടത്തണ പോലെ ലാഭം കിട്ടുന്ന പണി, ഞാൻ MP ആയ എനിക്ക് ഇന്ന ഇന്ന ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിറങ്ങാൻ ഇഷ്ടംമാരെ പേരുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി വാക്ക് തരികയാണ്, Twenty20 അഴിമതിയുടെ ഒരു പാർട്ടി ആയിരിക്കില്ല. മറിയക്കുട്ടിയുടെ ചട്ടി നിറക്കുക, അല്ലാണ്ട് മറിയക്കുട്ടി കാലിച്ചട്ടിയായിട്ട് തെണ്ടുന്നവരായിരിക്കില്ല. അടിമാലിയിലെ മറിയക്കുട്ടി Twenty20 വന്നാൽ അതാത് പ്രദേശങ്ങളിലെ ജയിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾക്ക് അവിടെ ക്രൈം കുറവായിരിക്കും, മയക്കുമരുന്നും കഞ്ചാവും കുറവായിരിക്കും, അടിപിടി കുറവായിരിക്കും. കുറവെന്നല്ല, തൂത്തുമാറ്റും. പോലീസിന്റെ അഭ്യാസമൊന്നും നടക്കില്ല, കൈക്കൂലി നടക്കില്ല. ജനങ്ങൾക്ക് സമാധാനമായി സന്തോഷത്തോടുകൂടി കുടുംബവും മക്കളുമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ആവശ്യമുള്ള വികസനങ്ങളും കൊണ്ടുവരുന്നവരായിരിക്കും Twenty20. അതുകൊണ്ട് അമ്മ പെങ്ങന്മാർ, എന്നെ ശ്രവിക്കുന്ന സുഹൃത്തുക്കൾ, Twenty20ക്ക് വോട്ട് ചെയ്യുക. അവർ വരുമ്പോൾ, കോൺഗ്രസ് വരുമ്പോഴും കമ്മ്യൂണിസ്റ്റ് വരുമ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, നിങ്ങളെ അവർ ദ്രോഹിക്കും. വോട്ട് അവിടെ വരുമ്പോൾ പറഞ്ഞേക്കുക, ഹൃദയത്തിലുള്ള വോട്ട് നിങ്ങൾക്കുണ്ടെന്ന് പറയുക. ചാലക്കുടിക്കാരോടും എറണാകുളംകാരോടും എനിക്ക് പറയാനുള്ള, അവിടെ വരുമ്പോൾ പറയാം ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്കുണ്ട്, 10-65 കൊല്ലമില്ലേ ഞങ്ങളുടെ വോട്ട് കൊണ്ടുപോകണം, ഇപ്പോഴും തന്നേക്കാന്ന് പറയാം. പക്ഷേ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെ ഇതുവരെയും ചതിച്ച, ലക്ഷം കോടി കടമുണ്ടാക്കിയ, നിയമസഭ തല്ലിപ്പൊളിച്ച, അഴിമതി മാത്രം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു തിരിച്ചടി കൊടുക്കാനുള്ള അവസരമാണ്. SFI, KSU, ഡിഫി, ഗിഫി, ഗപ്പി, ഗുപ്പി, അന്തം കമ്മി എന്നൊന്നും പറഞ്ഞു നിൽക്കരുത്. നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ Twenty20ക്ക് വോട്ട് ചെയ്യുക. ആന്റണി ജൂഡി എറണാകുളത്തും, ആന്റണി ജൂഡി എന്നുള്ള ഒരു അഭിഭാഷകനാണ്, അദ്ദേഹം എറണാകുളത്ത് നിൽക്കുന്നു. ചാർലി പോൾ എന്ന ഒരു അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ, മദ്യനിരോധനത്തിനും നിരവധി ക്ലാസുകൾ എടുക്കുന്ന ചാർലി പോൾ ചാലക്കുടിയിലും തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു. നിങ്ങൾ അവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാറ്റം കാണാൻ, Twenty20യുടെ ഒരു മാറ്റം കാണാൻ. എന്താണ് MP, എന്താണ് ഭരണം? ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലാണ്ട് ഹൃദയത്തിലല്ല, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കക്കാതെയും മോഷ്ടിക്കാതെയും സ്വന്തം സുഖം നോക്കാതെ കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ എംപിക്കും MLAക്കും മേടിച്ചെടുക്കാൻ പണമില്ല പണമില്ല എന്ന് പറഞ്ഞ് ഇവര് കക്കൂസും മൂത്രപ്പരയും പണിയാണ്ട് പകരം പശുത്തൊഴുത്തും 21 പേര് ഉപയോഗിക്കുന്ന ബസ്സും അടിപൊളി ജീവിതവും നയിക്കുന്നതായിരിക്കില്ല ഞങ്ങളുടെ എംപിമാർ. അതിന് ഞാൻ ഉറപ്പ് തരികയാണ്. 10 പൈസ കക്കാതെ അഴിമതി നടത്താതെ കൊച്ചിയിലും എറണാകുളത്തും ചാലക്കുടിയിലും നല്ല 2 എംപിമാരെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഇടയിൽ നിങ്ങളിൽ ഒരാളായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Twenty20യുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച് നിങ്ങളുടെ ബുദ്ധിയും വിവരവും ആ ആത്മശുദ്ധി വരുത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിനെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഈ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ജയിപ്പിച്ച മാറ്റം കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത 5 വർഷം കഴിഞ്ഞാൽ ബെന്നി ജോസഫ് ഇങ്ങനൊരു അഭ്യർത്ഥന നടത്തില്ല. ഞാൻ ഹൈബിയുടെ അപ്പൻ ഈഡന് വേണ്ടി അഭ്യർത്ഥന നടത്തിയിട്ടുള്ളതാണ്, ഹൈബിക്ക് വേണ്ടി അഭ്യർത്ഥന നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തതായി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ പറയുകയാണ്, Twenty20യുടെ ആൾക്കാർ നിന്നിട്ട് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്കും നാടിനും വേണ്ടി നല്ല പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ എന്നേക്കുമായി എൻ്റെ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ, ഞങ്ങളുടെ, നമ്മളുടെ അവസാനത്തെ ബസ്സാണ് Twenty20. ദയവായി ഇതിലെല്ലാവരിലും എത്തണം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വോട്ട് ചോദിച്ചു വരുന്ന കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരനോടും ചോദിക്കുക, മരുന്നിനെന്താ ഇത്ര വില, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് എന്താ ഇത്ര വില, എന്തുകൊണ്ട് ഈ നികുതികളെല്ലാം കൂട്ടി, എന്നിട്ടും എന്തേ ഇത്ര കോടി കടം, നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും പെൻഷനൊക്കെ മര്യാദക്ക് കിട്ടുന്നുണ്ടല്ലോ, ഉച്ചക്കഞ്ഞിയല്ലേ മുടങ്ങിയത്, ഇതെല്ലാം നിങ്ങൾ ചോദിക്കണം. ചോദിച്ചിട്ട് അവരെ പിണക്കാൻ വിട്ടിട്ട് വോട്ട് ചെയ്യുമ്പോൾ എറണാകുളത്തുള്ളവർ Twenty20ക്കും ചാലക്കുടിയിലുള്ളവർ Twenty20ക്കും വോട്ട് ചെയ്യുക. ചാർലി പോൾ chalakudy ഒരു നല്ല പ്രദേശമാക്കി മാറ്റും. അതുപോലെ എറണാകുളത്ത് ആന്റണി ജൂഡി ചാർലി പോളൊക്കെയാണ് നിൽക്കണമെങ്കിലും ഞങ്ങളൊക്കെ ആയിരിക്കും അവരെ ഭരിക്കുന്നത്. അല്ലാണ്ട് അവരൊറ്റക്ക് അങ്ങോട്ട് ഞാൻ MP ആണെന്നും പറഞ്ഞ് അങ്ങനെയല്ല. ഞങ്ങളിൽ ഒരുവനായി, നിങ്ങളിൽ ഒരുവനായി, നമ്മളിൽ ഒരുവനായി. ഒരിക്കൽ കൂടി ആ വാക്ക് ഞാൻ എടുത്തു പറയുന്നു. സാധാരണ ഒരു MLAയും MPയും വരുമ്പോൾ അവരിങ്ങടെ രാജാവ് എന്ന പോലെ നമ്മുടെ Twenty20യുടെ ചാർലി പോളും ആന്റണി ജൂഡിയും നിങ്ങളിൽ ഒരാളായി, നമ്മളിൽ ഒരാളായി, എന്നിൽ ഒരാളായി നിങ്ങളുടെ മുമ്പിൽ സാധാരണക്കാരനെ പോലെ കാര്യങ്ങൾ കേട്ട് നന്മയുള്ള ഒരു നാടാക്കി ഈ എറണാകുളവും ചാലക്കുടിയും മാറ്റാൻ ചാർലി പോളിനും ആന്റണി ജൂഡിക്കും ആവും. കാരണം ഞങ്ങളാണ്, അവരൊറ്റക്കല്ല, നമ്മളാണ് നമ്മളെ ഭരിക്കുന്നത്, നയിക്കുന്നത്, നമ്മളാണ് നമ്മുടെ നാടിന്റെ വികസനങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലാണ്ട് തമ്പുരാനും ഏമാനും അടിയാനും ഒന്നുമല്ല. ഒരിക്കൽ കൂടി പറയുന്നു, മാക്സിമം എറണാകുളത്തും ചാലക്കുടിയിലുമുള്ളവർ Twenty20ക്ക് വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, പട്ടിണി മാറ്റാൻ, പാവങ്ങളുടെ പട്ടിണി മാറ്റാൻ, പാവങ്ങളുടെ ദുഃഖം, അവരുടെ വേദന ഒപ്പിയെടുക്കാൻ Twenty20ക്കാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good night. ജയ് ഭാരത്.